സ്വർണ്ണ വില ശക്തമായ രീതിയിലാണ് കൂടുന്നത്, വൻ രീതിയിൽ കൂടുന്നുണ്ട്. Indian Real രാവിലെ തന്നെ പറഞ്ഞതാണ്, ഒരു തകർച്ചയ്ക്ക് ശേഷം ഒരു ഉയർച്ച തന്നെ ഉണ്ടാവുമെന്നുള്ള രീതിയിൽ ഉച്ചക്കും വൈകുന്നേരമൊക്കെ പറഞ്ഞതാണ്, രാത്രിയിലും പറഞ്ഞതാണ് കുറച്ച് മുമ്പ് വില വർദ്ധിക്കുകയാണെന്ന്. ഇപ്പോഴും അതിൻ്റെ തുടർച്ചയെന്നോളം വില വൻ രീതിയിലാണ് വില വർദ്ധിച്ചു വരുന്നത്. എത്ര രൂപയാണ് നാളെ കൂടാൻ പോകുന്നത് എന്നുള്ളതും Indian Real പറഞ്ഞു തരാം. ഇത്ര രീതിയിൽ ഗോൾഡ് വർദ്ധിക്കുന്നത് ഇപ്പോൾ Indian Real പറയുന്ന ഒരു 320 രൂപ, കുറച്ച് മുമ്പ് 250 രൂപയായിരുന്നു, ഇപ്പോൾ 320 രൂപ നാളെ കൂടിയേക്കാവുന്ന നിലയിലാണ് ഗോൾഡ് ഉള്ളത്. ഇതിൽ മാറ്റം വരാം, Indian Real പുതിയ അപ്ഡേറ്റ് നൽകും. അതിനൊക്കെ നിങ്ങൾ സപ്പോർട്ട് കിട്ടാൻ നിങ്ങൾ ലൈക്കാണ്. പിന്നെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റിമുലസ് വരുന്നുണ്ടല്ലോ, വലിയ പ്രതീക്ഷയായിരുന്നു സ്റ്റിമുലസ് കാരണം ഗോൾഡ് പ്രൈസ് കൂടുമെന്നുള്ളത്. ഇപ്പോൾ ഈ കൂടുന്നുണ്ടല്ലോ, 320 കൂടുന്ന സാധ്യത ഉണ്ട്. ഇതൊന്നും വലിയ ആഹ്ലാദിക്കാനും, സ്വർണ്ണവില കൂടണമെന്ന് കരുതുന്ന ആളുകൾക്ക് ആഹ്ലാദിക്കാനൊന്നുമില്ല, അതൊന്നും ആഹ്ലാദിക്കാനായിട്ടില്ല. എന്നാലും വലിയ തകർച്ച ഇന്നും കൂടി നേരിടാത്തതിൽ കുറച്ച് ആശ്വസിക്കാമെന്നല്ലാതെ വലിയ രീതിയിലുള്ള ഒരു ആഹ്ലാദിക്കാനുള്ള ഒന്നും വന്നിട്ടില്ല. കാരണം ഷോർട്ട് ടൈമിന് സ്റ്റിമുലസ് എങ്ങനെയാണ് അഫക്റ്റ് ചെയ്യുക എന്നുള്ളതിൽ ഒരുപാട് എന്താ പറയുക ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, പല ഭിന്നഭിപ്രായങ്ങളുണ്ട്. ഷോർട്ട് ടൈമിൽ ഇപ്പോൾ പറഞ്ഞു വരുന്നത് സ്റ്റിമുലസ് ഗോൾഡ് പ്രൈസിനെ എന്താക്കുന്ന പറയുന്നത് വെച്ചാൽ കുറക്കാൻ ചാൻസ് ഉണ്ട്. ലോങ് ടൈമിൽ എന്തായാലും സ്റ്റിമുലസ് കൂട്ടുന്നുള്ളതിൽ യാതൊരു കൺഫ്യൂഷൻ ഇല്ല. കാരണം ഇതൊക്കെ ഇന്ത്യൻ റിയലിൻ്റെ അഭിപ്രായം തന്നെ ഞങ്ങൾ പറയാറ്. ഇപ്പോൾ ഇന്നൊക്കെ രാവിലെ ഒരു ബേസ് ഒരു കണക്കുകളും എടുക്കാതെ കോമൺ സെൻസ് ഉപയോഗിച്ചിട്ടാണ് ഇന്ന് വില കൂടുന്നൊക്കെ പറഞ്ഞത്. അത്രയേ ഉള്ളൂ അതിലൊക്കെ കാര്യങ്ങൾ. നമ്മളെല്ലാം എല്ലാം കൂടെ ടെക്നിക്കൽ ആൻഡ് ഫണ്ടമെൻ്റൽ ഡേറ്റാസ് എന്നുള്ള രീതിയിലേ കോമൺ സെൻസ് ഭയങ്കര പ്രധാനമാണ് ബിസിനസ്സിൽ ഗോൾഡിന്. അത് തന്നെയാണ് Indian Real എന്താ പറയുക ഒരു മുഖ്യ ആയുധം എല്ലാ കാര്യത്തിനും. കോമൺ സെൻസ് നമ്മൾ പ്രധാനമായിട്ടും ഉപയോഗിക്കണം പല കാര്യങ്ങളിലും. ഒരുപാട് കണക്കുകളും വേവ്സുകളും കൂടെ തന്നെ നോക്കുമ്പോൾ തന്നെ അതും കൂടി അതിൻ്റെ കൂടെ എടുക്കണം എന്നൊക്കെ കൂടുന്നുള്ളത് അങ്ങനെയാണ് മനസ്സിലാക്കേണ്ട കാര്യം. എനിവേ കൂടുതൽ വളരെ അത്യാവശ്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ സ്റ്റിമുലസ് ഇനി സെനറ്റ് പാസ്സാക്കേണ്ട ആവശ്യം കൂടിയുണ്ട്, പാസ്സായിട്ടില്ല. അതിൽ വോട്ടിൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം. എക്കണോമിക് റിക്കവറി ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അനുസരിച്ച് ബോണ്ട് ഈൽഡ് കൂടുന്നുമുണ്ട്, ഗോൾഡ് പ്രൈസ് അതിനെ താഴ്ത്തുന്നു ചെയ്യുന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഗോൾഡിന് കിട്ടുന്ന അടി ഇപ്പോൾ അതാണ്. പിന്നെ ബോണ്ട് ഈൽഡ് കൂടുന്നത് എപ്പോഴായാലും എന്തായാലും അതിൽ സംശയിക്കാനൊന്നുമില്ല, അത് എപ്പോഴും സ്വർണത്തിന് പണി തരുന്ന സാധനം തന്നെയാണ്. പക്ഷേ അതിന് അല്പായുസേ ഉള്ളൂ കേട്ടോ. അത് Indian Real കുറേ വട്ടം പറഞ്ഞതാണ്, അതിന് അല്പായുസേ ഉള്ളൂ. ബോണ്ട് ഈൽഡ് കൂട്ടിയാണ്ട് കിട്ടുന്ന swarna vila ഉണ്ടല്ലോ, അതിന് വളരെയധികം അല്പായുസേ ഉള്ളൂ, അത് തിരിച്ചടിച്ചിങ്ങോട്ട് വരും. അതാണ് ഇപ്പം ഇനി കാണാൻ പോകുന്നത് എല്ലാവരും. അതുകൊണ്ടാണ് Indian Real വില കൂടും കൂടും എന്നിങ്ങനെ പറയുന്നത്. ഇൻഫ്ലേഷൻ കൊണ്ട് ഉണ്ടാകുന്ന ഈ ഗോൾഡിന് കിട്ടുന്ന ആ ഹെഡ്ജ് ഉണ്ടല്ലോ, ആ അഡ്വാൻറ്റേജ്, അത് എന്താ പറയുക, ഈ ബോണ്ട് ഈൽഡ് കൂട്ടിയത് കൊണ്ട്, ട്രഷറി ഈൽഡ് കൂട്ടിയത് കൊണ്ട് എന്തായി, കിട്ടാതെ പോയി. അതാണിപ്പോൾ വന്ന അടി, തിരിച്ചടി കിട്ടിയത്. അതൊരു പ്രതീക്ഷിക്കാത്തൊരു അടിയായി മാറിപ്പോയി. എന്തായാലും എക്കണോമി റിക്കവറി ചെയ്യുന്നത് എല്ലാവരും പ്രതീക്ഷ തന്നെയാണ്. കാരണം കുറച്ചൊക്കെ ആളുകളുടെ ഇടയിൽ കുറച്ചൊക്കെ ഭീതിയൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്, അറിയാമല്ലോ. വാക്സിനൊക്കെ സക്സസ്ഫുള്ളായി ഏകദേശമായി വന്നു. നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ കുറയുന്ന ഗോൾഡിൻ്റെ പ്രൈസിനൊരിക്കലും എന്താ പറയുക, അല്പായുസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് വില കൂടും. ബോണ്ട് ഈൽഡ് കൂട്ടിക്കാണ്ട് കിട്ടുന്ന ഈ ഇത് ബോണ്ട് ഈൽഡ് കൂടുമ്പോൾ അത് കൂടും എന്നല്ലാതെ അതിന് അത് കൂടുതൽ പിടിച്ചേക്കാൻ കഴിയില്ല. ട്രഷറി ഒക്കെ ഇനി മറ്റു രീതിയിൽ തകരാൻ വേണ്ടി പറയുന്നതല്ല, അത് വേറെ രീതിയിൽ തകർച്ച നേരിടാൻ പോകുന്നുണ്ട്. അപ്പോൾ ഗോൾഡിന് വില കൂടും. എനിവേ ഞാൻ പറഞ്ഞല്ലോ, 320 രൂപ കൂടുന്ന രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ഇന്ത്യയിൽ പുതിയ അപ്ഡേറ്റുമായിട്ട് ഉടനെ വരും. അതിന് ഇത് കിട്ടാൻ വേണ്ടി പ്രചോദനമാക്കാൻ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾ കമൻറ്റിലൂടെ സംശയങ്ങൾ ചോദിക്കുക, അതിന് മറുപടി ഇന്ത്യയിൽ നൽകുന്നതായിരിക്കും വീഡിയോയിലൂടെ. അതിൻ്റെ ടൈം എത്തുമ്പോഴാണ് ഇന്ത്യയിൽ അതിന് മറുപടി നൽകുക. അല്ലാതെ വെറുതെ എന്താ പറയുക, ഓരോ പൊസിഷനിലും നിങ്ങളുടെ ഓരോ സംശയം നിങ്ങളുടെ ചോദ്യത്തിനനുസൃതമായിട്ടുള്ള മറുപടി തലയിൽ ഉദിക്കുമ്പോഴാണ് അതിന് മറുപടി പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ വേഴ്സിൽ ചിത്രത്തിൽ വ്യക്തമാകുമ്പോൾ മാത്രമേ അതിന് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അല്ലാതെ എന്തെങ്കിലും മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഓരോ വീഡിയോയിലും അതിന് എന്താ പറയുക, അനുസൃതമായ രീതിയിൽ മറുപടി പറഞ്ഞു കൊടുക്കുന്നത്. കമൻറ്റിലൂടെ എല്ലാവരും നല്ല സംശയങ്ങൾ മാത്രം ചോദിക്കുക. വെറുതെ അനാവശ്യമായിട്ട് ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞായിരിക്കും അനാവശ്യമായി മോശപ്പെട്ട വാക്കുകളൊക്കെ. പക്ഷേ ഇന്ത്യയിൽ അവരുടെ ഇതിൽ ഭയങ്കര സ്ട്രിക്റ്റാണ് ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ. അപ്പോൾ അവർ പിന്നീട് നിങ്ങൾക്ക് നല്ലൊരു കാര്യം കമൻറ്റിലൂടെ ചോദിക്കാൻ പോലും താല്പര്യമുണ്ടെങ്കിൽ പോലും ചാനൽ കമൻറ്റ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. നിങ്ങൾക്ക് വീഡിയോ ഇതൊക്കെ കാണാൻ പറ്റും. അങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ട്. അങ്ങനെ ഈ ദേശത്തിൻ്റെയും എന്താ പറയുക മറ്റുള്ള കാര്യങ്ങളില്ലേ, വർണ്ണ വർഗ്ഗ ജാതി അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ പ്രത്യേകിച്ച് അങ്ങനത്തെ രീതിയിലൊക്കെ മോശപ്പെട്ട കമൻറ്റുകളൊക്കെ അടിക്കാതിരിക്കുക. അതൊന്നും ഇന്ത്യയിലെ ടേംസ് ആൻഡ് കണ്ടീഷൻ, അതുപോലെ അശ്ലീലപ്പെട്ട വാക്കുകൾ അതൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക. നേരത്തെയൊക്കെ ഒരാൾ ദേശത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞ മോശപ്പെട്ട വാക്കുകൾ, അത് മലപ്പുറം എന്നൊക്കെയുള്ള രീതിയിലൊക്കെ എന്താ അതിലൊന്നും കാര്യമില്ല. എല്ലാവരുടെ ചോര ചുവപ്പിന് കളർ, എല്ലാവരും മനുഷ്യന്മാരെന്ന് കാണുക. മലപ്പുറം മോശം, മറ്റേത് അങ്ങനെ മോശം, അങ്ങനത്തെ രീതിയിലൊന്നും സംസാരം ഒഴിവാക്കുക. ഒക്കെ എന്താ പറയുക, അപ്പോൾ നമ്മൾ ഏത് നൂറ്റാണ്ടിലാണെന്ന് ചിന്തിച്ചിട്ട് അതിനനുസരിച്ച് നിൽക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.